ഭൂരിപക്ഷം ആളുകളുടെയും ജീവിതത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. കടബാധ്യതയാണ് ചിലർക്ക്. ചിലർക്ക് ബാധ്യതകളില്ലെങ്കിൽ പോലും എത്ര ശ്രമിച്ചിട്ടും ചില ആവശ്യങ്ങൾ നേടുവാൻ കഴിയുന്നില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് പലരും ആത്മഹത്യ ചെയ്തതായി നമുക്കറിയാം. എന്നാൽ കഴിഞ്ഞയിടയ്ക്ക് ശതകോടീശ്വരനായ മലയാളി വ്യവസായി ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ടാണ്?
എൻ്റെ 36-ാം വയസ്സിൽ ഞാൻ ആദ്യത്തെ പ്ലെയിൻ മേടിച്ചു, ലോണില്ലാതെ, സ്വന്തം പ്ലെയിൻ. ഇന്നൊക്കെ നമ്മൾ ഇൻസ്റ്റ എടുത്ത കാറ് മേടിച്ച വലിയ സെലിബ്രേഷൻ അല്ലേ? ഞാൻ 36 വയസ്സിൽ ആദ്യത്തെ പ്ലെയിനെ മേടിച്ചു. എന്നിട്ട് 36 വയസ്സിൽ എനിക്ക് ചാർട്ടേഡ് ലൈസൻസ് ഉണ്ടായിരുന്നു. അപ്പോ ഒരു എന്താ പറയുന്നത്, life is A celebration. ഞാൻ എപ്പോഴും ആ ഒരു കോൺസെപ്റ്റിന്റെ ആളാണ്.
തനിക്ക് ആഗ്രഹമുള്ളതെല്ലാം സ്വന്തമാക്കിയിട്ടും ഒറ്റ നിമിഷം കൊണ്ട് ജീവിതം തീർത്തത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിലെ കാര്യങ്ങളെക്കുറിച്ച് നിയമപരമായി അന്വേഷണം നടക്കട്ടെ. എന്നാൽ നാം ഈ സാഹചര്യത്തിൽ അത്യാവശ്യമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പണമോ സ്നേഹബന്ധങ്ങളുടെ തകർച്ചയോ മറ്റ് കാരണങ്ങളോ ഒക്കെ ആത്മഹത്യാ കാരണങ്ങളായി കണ്ടെത്തുമ്പോഴും ഇതിനു പിന്നിൽ കോമൺ ആയി എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യം അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് അതേ സാഹചര്യത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ വിജയകരമായി അതിജീവിക്കുവാൻ കഴിയും. സ്വന്തമായി ജീവിതം അവസാനിപ്പിച്ച ആരും തന്നെ ആദ്യമായി അത് ചെയ്യുവാൻ തോന്നിയ നിമിഷത്തിൽ തന്നെ ചെയ്തവരല്ല. പലവട്ടം ചത്ത് രക്ഷപ്പെട്ടേക്കാമെന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളവരാണ്. പക്ഷെ അവരത് മറ്റുള്ളവരോട് പറയുകയോ ആരുടെയോ സഹായം ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ആരും ഒരിക്കലും ചിന്തിക്കുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്യാതിരുന്ന സമയത്ത് ഇവരുടെ ആത്മഹത്യാ വാർത്ത അറിഞ്ഞിരിക്കുന്നത്. എല്ലാ മനുഷ്യരും അവരുടെ മനസ്സിനുള്ളിൽ പല ഭാരങ്ങൾ വഹിച്ചു നടക്കുന്നവരാണ്. എന്നാൽ ഒരേ പ്രശ്നങ്ങൾ തന്നെ ആളുകൾ പല രീതിയിലാണ് അനുഭവിക്കുന്നത്. അതായത് നിങ്ങൾക്കുള്ള അതേ പ്രശ്നം മറ്റൊരാൾക്ക് ഉണ്ടെന്ന് കരുതുക. നിങ്ങൾ അതിനെ ലാഘവത്തോടെ കാണുമ്പോൾ അടുത്തയാൾ അതിനെ വലിയൊരു പ്രശ്നമായിട്ടായിരിക്കും കാണുന്നത്. ഇത് തിരിച്ചു സംഭവിക്കുക. ഇത്തരം ഭാരങ്ങൾ പങ്കുവയ്ക്കുവാൻ 99% ആളുകൾക്കും ആരുമില്ല. കാരണം എല്ലാവരുടെയും ഭാഗത്തു നിന്ന് കുറ്റപ്പെടുത്തലാണ് സാധാരണയായി ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ആളുകൾ നിശബ്ദത പാലിക്കും, പുറമെ ചിരിച്ച് കാണിക്കുകയും ഉള്ളിൽ വേദന വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. തനിക്ക് മുൻപിൽ നിൽക്കുന്ന പ്രശ്നം വളരെ വലുതായി മാറുന്നുവെന്ന് തോന്നുമ്പോഴാണ് പലപ്പോഴും ആളുകളുടെ ഉള്ളിലേക്ക് ആത്മഹത്യക്കുള്ള ചിന്ത വരുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ പ്രശ്നം ഒരിക്കലും വലുതാകുന്നതല്ല. ആ പ്രശ്നത്തിന് മുൻപിൽ നിങ്ങളുടെ മനസ്സ് ബലഹീനമാകുന്നത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ അനുഭവപ്പെടുകയാണ്. രോഗം വരുമ്പോൾ ശരീരത്തിന്റെ ശക്തി നഷ്ടപ്പെടുന്നത് പോലെ മനസ്സും ബലഹീനമാകും, അല്ലെങ്കിൽ അതിന്റെ ശക്തി നഷ്ടപ്പെടും. ഈ സമയം പ്രശ്നം വളരെ വലുതായി തോന്നും, പ്രതീക്ഷകൾ നഷ്ടപ്പെടും, മുമ്പിൽ യാതൊരുവിധ സൊല്യൂഷൻസും ഇല്ലാത്തതായി തോന്നും. ഇത് ശരിക്കും ഒരു പരാജയമല്ല, ഇതൊരു മനസ്സിന്റെ സ്ഥിതിയാണ്. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മുന്നിലെ പ്രശ്നം വലുതല്ല എന്നും അതിന് പരിഹാരമുണ്ട് എന്നും സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ പ്രയാസമാണ്. അത് നിർദ്ദേശിക്കുവാൻ ഒരാളെ ലഭിച്ചെന്നും വരില്ല. എന്നാൽ ഈ ഒരു സാഹചര്യത്തെ മറികടക്കണമെങ്കിൽ തളർന്നു കിടക്കുന്ന നിങ്ങളുടെ മനസ്സിനെ എഴുന്നേറ്റ് നിൽക്കുവാനുള്ള ശക്തി നൽകണം. ശരീരം തളരുമ്പോൾ ശരീരത്തിന് ഗ്ലൂക്കോസും സോഡിയവും ഒക്കെ നൽകുന്നത് പോലെ ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മനസ്സിന് ശക്തി ചികിത്സയിലൂടെ നൽകുവാൻ കഴിയണം. നിങ്ങളുടെ പ്രശ്നങ്ങൾ വലുതായി തോന്നുകയും എല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിപ്പിച്ചിട്ട് പോകുവാനുള്ള ടെൻഡൻസി ഇടയ്ക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ ചെറുതാക്കുവാൻ, നിങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുവാൻ തീരുമാനമെടുക്കുക. നിങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനുള്ള മാർഗം നിങ്ങൾ തന്നെ അന്വേഷിക്കുക. നിങ്ങളുടെ മനസ്സിൽ നടക്കുന്ന സംഘർഷങ്ങൾ എന്തെന്ന് മറ്റൊരു മനുഷ്യനും പുറത്തുനിന്ന് കണ്ടു മനസ്സിലാക്കാനുള്ള സിദ്ധി ഇല്ല എന്നും ഓർക്കുക. അപ്പോൾ മനസ്സ് ശക്തിപ്പെടുത്താനുള്ള ചികിത്സയ്ക്ക് ഒരു സൈക്കാട്രിസ്റ്റിനെ അല്ലെങ്കിൽ മാനസിക ആരോഗ്യ വിദഗ്ധനെയാണ് കാണേണ്ടത്. സൈക്കാട്രി എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. ആശുപത്രികളിൽ pulmonary, gynaecology, ophthalmology, surgery, medicine പോലെ ഒരു വിഭാഗമാണ് സൈക്കാട്രി. കൃത്യമായ കൗൺസിലിങ്ങിലൂടെയും ആവശ്യമെങ്കിൽ മെഡിസിനിലൂടെയും നിങ്ങളുടെ മനസ്സ് ശക്തി പ്രാപിച്ചാൽ നിങ്ങളുടെ മുന്നിലുള്ള ആ പ്രശ്നം ചെറുതാകും. നിങ്ങൾ ഒരു വ്യക്തതയുണ്ടാകും. ജീവിതം നിങ്ങൾക്ക് നിയന്ത്രിക്കുവാൻ കഴിയുന്ന വിധത്തിലാകും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒന്നിലധികം പരിഹാരങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരും. നിങ്ങളുടെ മനസ്സ് ശക്തിപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും വേഗം തന്നെ പരിഹാരങ്ങൾ മനസ്സിലേക്ക് എത്തുകയും ചെയ്യും. ആളുകൾക്കൊരു ചിന്തയുണ്ട്, വട്ടുള്ളവരാണ് സൈക്കാട്രിസ്റ്റിന്റെ അരികിൽ പോകുന്നതെന്ന്. എന്നാൽ അങ്ങനെയുള്ള ചിന്താഗതികൾ ഉപേക്ഷിക്കുക. അതൊക്കെ ക്ലീശ ചിന്തകളാണ്. ഇന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലൊക്കെ തന്നെ ഈ ഒരു വിഭാഗമുണ്ട്. ഇതൊന്നും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അരികിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്ന് ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിലെ ഡോക്ടറോട് ഇങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് പറയുക. അവർ കൃത്യമായ നിർദ്ദേശം നൽകിത്തരും. ഇല്ലെങ്കിൽ ഏറ്റവും അരികിലുള്ള ചികിത്സാ സൗകര്യം ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കുകയും ചെയ്യാം. മാനസികാരോഗ്യ സംബന്ധമായ സഹായം നൽകുവാൻ സർക്കാർ സംവിധാനങ്ങളുമുണ്ട്. അതിന്റെ പേരുകളും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പരും ഈ സ്ക്രീനിൽ നൽകുന്നുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഈ സേവനത്തിൽ ബന്ധപ്പെട്ട് അസിസ്റ്റൻസ് നേടുവാൻ നിങ്ങൾക്ക് കഴിയും. അതുവഴി ഒരാളോട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുവാനും അടുത്തുള്ള ചികിത്സാ സൗകര്യം അറിയുവാനും നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുവാനും കഴിയും. നാം ഓരോരുത്തരും ഓരോ തീരുമാനങ്ങളും ഒരു നിമിഷത്തിലുള്ള തോന്നലിന് പുറത്ത് എടുക്കുന്നവരാണ്. പക്ഷേ എൻ്റെ ഒരു ചിന്താഗതി വെച്ച് ഒരു സമാധാനപരമായ ജീവിതത്തിന് ഏതൊരു തീരുമാനവും എടുക്കുവാൻ പിറ്റേ ദിവസം വരെയെങ്കിലും സമയം നൽകുക. അതൊരു ശീലമായാൽ പല പ്രശ്നങ്ങളിലും അകപ്പെടാതെ ഇരിക്കുവാൻ, രക്ഷപ്പെടുവാൻ അതുവഴി കഴിയും. ഉചിതമായ തീരുമാനങ്ങൾ മാത്രം ഉണ്ടാകും. കാരണം ഈ നിമിഷം തോന്നുന്ന കാര്യങ്ങളായിരിക്കില്ല അടുത്ത സമയത്ത് ശരിയെന്ന് തോന്നുന്നത്. ഇന്നലെ നമ്മുടെ മനസ്സിലൂടെ ഓടിക്കൊണ്ടിരുന്ന കാര്യങ്ങളല്ല ഇന്ന് മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നാളെ മറ്റൊരു കാര്യമായിരിക്കും മനസ്സിൽ വരുന്നത്. ഇതൊരു സൈക്കിൾ പോലെയാണ്. ഇന്നൊരു ദിവസത്തെ അതിജീവിച്ചാൽ ലിറ്ററലി നാളെ മറ്റൊരു ജീവിതമാണ് നമുക്കുള്ളത്. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ പറയട്ടെ, ആത്മഹത്യയെക്കുറിച്ചുള്ള ചിന്തകൾ ഒരു സൂചനയായി നിങ്ങൾ എടുക്കണം. നിങ്ങളുടെ മനസ്സിന്റെ ശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്ന സൂചനയാണ് അത്. അങ്ങനെ സംഭവിക്കുന്നതിന് പിന്നിൽ പല മെഡിക്കൽ റീസൺസ് ഉണ്ട്. ആ കാരണങ്ങൾക്ക് തക്ക സഹായവും ചികിത്സയും നേടിയാൽ നിങ്ങളുടെ മനസ്സ് ശക്തിപ്പെടും. അതോടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ സ്വാഭാവികമായ രീതിയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനാകും. ഒരിക്കലും ലോകത്തിന് മുന്നിൽ തോറ്റുകൊടുക്കരുത്.
ഒരു ചെറിയ പ്രശ്നത്തിന് അവൻ അല്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്തു എന്ന് നിങ്ങളെക്കുറിച്ച് ഭാവി ലോകം പറയരുത്. തീരുമാനങ്ങൾക്ക് അവധി വയ്ക്കുക. മനസ്സിനെ ചികിത്സയിലൂടെ ശക്തിപ്പെടുത്തുക. സ്വാഭാവിക മരണം വരെ വിജയക്കൊടി നിങ്ങളുടെ കരങ്ങളിൽ പാറിപ്പറക്കട്ടെ. പണക്കാരനായാലും പാവപ്പെട്ടവനായാലും കൊട്ടാരത്തിൽ കിടക്കുന്നവനായാലും വഴിയോരത്ത് കിടക്കുന്നവനായാലും ഒരു വ്യത്യാസവുമില്ല. സ്വാഭാവിക മരണം വരെ ജീവിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം, അല്ല, ഒരേ ഒരു വിജയം.